Poco F seven. iPhone seventeen പ്രോയും Poco F സെവനോട് side by side എൻ്റെ രണ്ട് കയ്യിലും എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ, ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കുറവായിട്ടുള്ള ഒരു ഫീൽഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും കിടിലൻ ഫോണായിരിക്കും. ഈ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അത് വലിയ
Okay, let's go.
Hi guys, അപ്പോൾ നിങ്ങളൊരു മുപ്പതിനായിരം രൂപയ്ക്കകത്തുള്ള ഒരു ഗെയിമിംഗ് ഫോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണോ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഫോണായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു ഫോൺ എടുത്തിട്ട് ഏകദേശം നൂറ് ദിവസമായി. സോ എൻ്റെ ഒരു നൂറ് ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങളൊരു ഗെയിമറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പെർഫോമൻസും പരിപാടിയും കിട്ടേണ്ട ഒരാളാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ് പോക്കോ എഫ് സെവൻ. ഇതിൻ്റെ ഡിസൈൻ ആക്ച്വലി ഇതൊരു ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചാണ്. ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി സംതിങ് ആയിരുന്നു ഇതിൽ ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഉള്ള കാർഡ് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ്. ആ പ്രൈസിൽ എനിക്ക് കിട്ടിയത് പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ്. ഞാൻ അപ്പോൾ ഈ ഒരു ഫോൺ എടുക്കാൻ നേരത്ത് കോമ്പറ്റീഷൻ ആയിട്ട് ഈ ഫോണിൻ്റെ കൂടെ നിന്നത് ഐക്യൂവിൻ്റെ നിയോ ടെൻ ആണ്. ഐക്യു നിയോ ടെന്ന് ഏകദേശം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അതിൻ്റെ ഒരു to five six G B ആണ് കിട്ടുന്നുണ്ടായിരുന്നത്. അത് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരം രൂപയും കൂടെ കൂടുതലായിരുന്നു ഈ ഒരു ഫോണിനെ കാട്ടി. അത് അതിന് to five six G B ആണ്, ഇത് actually five twelve G B ആണ്. സോ അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം ഇതിൽ ഫീൽ ചെയ്യും. അങ്ങനെ ഞാൻ ഈ ഫോൺ എടുത്തതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇൻഹാൻഡ് ഫീൽ ആണ്. ഇത് ആക്ച്വലി ഇപ്പോൾ നമ്മൾ ഈ ഫോണിലോട്ട് നോക്കാതെ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ ഒരു ഐഫോണിൻ്റെ ഒരു പ്രോ മാക്സ് വേരിയന്റ് നമ്മുടെ കയ്യിൽ എങ്ങനെ ഇരുന്നാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ഫീലാണ്. ഞാൻ ആക്ച്വലി എൻ്റെ പ്രൈമറി ഡിവൈസ് സെവൻറ്റീൻ പ്രോ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് സെവൻറ്റീൻ പ്രോയിൽ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു ഫോൺ കയ്യിലെടുത്തപ്പോൾ ഐഫോൺ സെവൻറ്റീൻ പ്രോയും പോക്കോ എഫ് സെവനോട് സൈഡ് ബൈ സൈഡ് എൻ്റെ രണ്ട് കയ്യിലും എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ തോന്നുന്നത് പോക്കോ എഫ് സെവൻ ആണ്. ആക്ച്വലി ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വരെയുള്ള ഡിവൈസുകളിലെല്ലാം അത്യാവശ്യം നമുക്ക് ഒരു പ്രീമിയം ഫീൽ നമുക്ക് തോന്നുമായിരുന്നു. പക്ഷേ ഈ ഫോണ് സെവൻറ്റീൻ പ്രോ അത്രയും പരിപാടിയില്ല. പക്ഷേ അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് പ്രൈസുള്ള ഈ ഒരു ഫോണിന് കിടിലം പ്രീമിയം ഫീലാണ് ഇത് നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോഴത്തേക്ക്. ഇതിന് ബാക്ക് ഗ്ലാസ് ആണ് വരുന്നത്. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മൾ കേസ് ഇല്ലാതെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫിംഗർ പ്രിന്റ് മാഗ്നറ്റ് പോലെ എപ്പോഴും ഇങ്ങനെ തുടച്ചുടച്ചിരിക്കേണ്ട ഒരു ആവശ്യമാണ്, ഒരു പ്രശ്നം ഉണ്ട്. ഇപ്പോൾ കേസ് ഇല്ലാതെ ഉപയോഗിക്കുന്നവർ ഇതൊരു പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ളൊരു ഡിസൈ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് ഇതിൽ വരുന്നത്. ഞാൻ ഇതിന് മുമ്പുള്ള എൻ്റെ ഒരു ആൻഡ്രോയിഡ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ സാംസങ്ങിൻ്റെ എസ് നയൻ പ്ലസ് ആയിരുന്നു. അതിൻ്റെ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയെ പറ്റി നിങ്ങൾക്ക് നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. അത്രയും കിടിലൊരു ഡിസ്പ്ലേ ക്വാളിറ്റിയുള്ള ഡിവൈസാണ്. ആ ഒരു ഡിവൈസിൽ നിന്ന് വന്നിട്ട് തന്നെ എനിക്കിതിൻ്റെ ഡിസ്പ്ലേ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയും കിടിലൊരു ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം ബെസൽലെസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഡിസ്പ്ലേയുടെ ഒക്കെ ഒരു പരിപാടിയിൽ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു ഡിസ്പ്ലേ കൊണ്ട് ഇതിന് എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് പറയുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ഒരു ഫോൺ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഉപയോഗിച്ചിട്ട് ഉള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇത് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എന്തായാലും ഈ പറയുന്ന ഫോൺ പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഹാർഡ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ബഗ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ സർവീസ് റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോൺ യൂസ് ചെയ്യുന്നവർ ഇതിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നല്ല ഫോണാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഫോണിൻ്റെ ഒരു മെയിൻ പരിപാടിയിലോട്ട് നമുക്ക് വരാം. ഇത് ഒരു കിടിലം ഗെയിമിംഗ് ഫോണാണ്. നിങ്ങളൊരു ഇരുപത് മുപ്പതിനായിരം രൂപയ്ക്കകത്തൊരു അത്യാവശ്യം നല്ലൊരു ഗെയിമിംഗ് ഫോൺ വാങ്ങാനായിട്ട് കാത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു കിടിലൻ ഫോണാണ്. ഞാൻ ആക്ച്വലി ഇതിനകത്ത് പബ്ജി, അതേപോലെ കാൾ ഓഫ് ഡ്യൂട്ടി, ആസ്ഫാൾട്ട് അങ്ങനെയുള്ള ഒത്തിരി ഗെയിംസും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല നല്ലൊരു ഗെയിമറൊന്നും അല്ല. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർ ഈ പറയുന്ന പബ്ജിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ആക്ച്വലി ഈ ഫോൺ വെച്ചിട്ട് ഗെയിം കളിച്ചിട്ട് അത്യാവശ്യം നല്ല ഒരു പരിപാടിയാണ് എനിക്ക് പറഞ്ഞത്. ഞാൻ ആക്ച്വലി കളിക്കുന്നതിൻ്റെ കുറച്ച് ഫുട്ടേജസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്യാം. പക്ഷേ ഞാൻ അത്രയും പ്രോ പ്ലെയർ ഒന്നുമല്ല. ഇത് നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ ഒരു ഏറ്റവും ഹയർ ഗ്രാഫിക്സ് പരിപാടി വെച്ചിട്ടുള്ള ഒരു ഗെയിം പ്ലേ ആണ്. പക്ഷെ അങ്ങനെ നമ്മൾ കളിക്കുമ്പോഴത്തേക്ക് ചെറിയ ഒരു ലാഗും പരിപാടിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ആക്ച്വലി നമ്മളിത് സ്വിച്ച് ചെയ്തിട്ട് മാക്സിമം ഫ്രെയിം റേറ്റ് കിട്ടുന്ന രീതിയിലോട്ടുള്ളൊരു മോഡിലോട്ട് സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കിട്ടും. നല്ല സ്മൂത്ത് ആയിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് ഈ പറയുന്ന പബ്ജിയും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോഴത്തേക്ക് കിട്ടും. PUBG out of the box ninety F P S ആണ് ഇതിൽ കളിക്കാൻ പറ്റുന്നത്. അടുത്തൊരു അപ്ഡേറ്റിലൂടെ ഏകദേശം one twenty F P S കളിക്കാൻ പറ്റുമെന്ന് പറയുന്നു. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ആക്ച്വലി ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ കോൾ ഓഫ് ഡ്യൂട്ടിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വൺ ട്വന്റി എഫ് പി എസിൽ നമുക്ക് കളിക്കാൻ പറ്റുന്നതാണ്. ഇത് ഗെയിം കളിക്കുമ്പോഴത്തേക്ക് ഹീറ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കൺസേൺ ആണ് എല്ലാവരുടെയും. എനിക്ക് ഗെയിം കളിക്കുമ്പോൾ ഇതുവരെ അങ്ങനെ ഹീറ്റ് ആയിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ എപ്പോഴും ഒരു കേസ് ഉപയോഗിച്ചിട്ടാണ് ഗെയിം കളിക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഇതുവരെ വലിയൊരു ഹീറ്റിംഗ് ഇഷ്യൂ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഫോൺ ചൂടാവാറുണ്ട്, ചെറിയൊരു ചൂട് ഈ പറയുന്ന ബാക്ക് ബാക്ക് ഭാഗത്ത് വരാറുണ്ട് ഫോണിന്. പക്ഷേ അതൊരിക്കലും നമുക്കൊരു ചൂടായിട്ട് നമുക്ക് ഗെയിം ഒന്നും കളിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരിതല്ല. മേ ബി നമ്മൾ പൗച്ച് ഇല്ലാതെയാണ് കളിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ഒരു ഹീറ്റ് കാരണം നമുക്ക് ഇങ്ങനെ കയ്യിൽ ഫോൺ ഇങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ള ഒരു പ്രശ്നം ഉണ്ടായേക്കാം. പക്ഷേ പൗച്ച് ഇടുവാണെങ്കിൽ നമുക്കതൊരു ഫീൽ ആയി അങ്ങനെ ഒരു ഓവർ ഹീറ്റ് ആവുമോ അങ്ങനെയുള്ള ഒരു പരിപാടിയൊന്നും വരത്തില്ല. പിന്നെ ഇതിനകത്ത് ഓവർ ഹീറ്റ് ആയിട്ട് ഇതുവരെ ഓഫായി പോവുകയോ അങ്ങനെയുള്ളൊരു സംഗതി ഒന്നും ഗെയിം കളിക്കുമ്പോൾ എനിക്ക് വന്നിട്ടില്ല. പിന്നെ എനിക്കിത് ഓവർ ഹീറ്റ് ആയിട്ടുണ്ട് ഒരു തവണ. ഒരു തവണ എനിക്ക് ഓവർ ഹീറ്റ് ആയിട്ടുള്ള ഒരു വാണിംഗ് വന്നിട്ടുണ്ട്. അത് ഗെയിം കളിച്ചപ്പോഴല്ല, ഞാൻ ഫോർ കെയിൽ ആക്ച്വലി റെക്കോർഡ് ചെയ്ത സമയത്ത് ഈ ഫോൺ ഏകദേശം ഓവർ ഹീറ്റ് ആയിട്ട് ഒരു വാർണിംഗ് പരിപാടി വന്നായിരുന്നു. വീഡിയോ വന്നിട്ട് റെക്കോർഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഫോർ കെ സിക്സ്റ്റി ഫ്രെയിംസിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെക്കോർഡ് ചെയ്ത്, അത് ഔട്ട്ഡോറിലല്ല റെക്കോർഡ് ചെയ്തത്, ഞാൻ ഇൻഡോറിലാണ് റെക്കോർഡ് ചെയ്തത്. ആ സമയത്ത് ഈ പറയുന്ന ഓവർ ഹീറ്റ് ആയിട്ട് ഇത് ഓഫ് ആവുന്നൊരു കേസ് എനിക്ക് ഒരു തവണ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതുവരെ അത് അങ്ങനെ വന്നിട്ടില്ല. ഇത് ആക്ച്വലി ഇത് വാങ്ങിയ സമയത്താണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു അപ്ഡേറ്റ് വന്നായിരുന്നു. ചിലപ്പോൾ അവർ ചിലപ്പോൾ ആ ഒരു അപ്ഡേറ്റിൽ അത് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാര്യം എനിക്ക് പിന്നീട് ഇതുവരെ അങ്ങനെ ഓവർ ഹീറ്റ് ആയിട്ട് ഓഫ് ആവുന്ന ഒരു കേസ് വന്നിട്ടില്ല. സോ ഗെയിം കളിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല അത്യാവശ്യം കിടിലൻ പരിപാടിയാണ് തരുന്നത്. നമ്മളിപ്പോൾ ഒരു ഐഫോണൊക്കെ എടുക്കണമെങ്കിൽ ഏകദേശം അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അതിൻ്റെയൊക്കെ ഒരു നാലിലൊന്ന് അല്ലെങ്കിൽ ഒരു മൂന്നിലൊന്ന് പൈസയ്ക്ക് ഈ ഫോണിനകത്ത് നല്ല ബിഗർ ഡിസ്പ്ലേ, നല്ല ബെസൽലെസ് ആയിട്ടുള്ള ഡിസ്പ്ലേ, അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ട് performance. Snapdragon eight Gen four ആണ് ഇതിനകത്ത് വരുന്നത്. ട്വൽവ് ജി ബി റാം ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതിന് ക്യാമറ ആക്ച്വലി അത്ര പോരാന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ആക്ച്വലി ഇതിനകത്ത് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണിക്കാം. ഇത് അത്ര കിടിലൻ ക്യാമറയൊന്നുമല്ല. ഇപ്പോൾ ലൈറ്റൊക്കെ കുറവായിട്ടുള്ള കണ്ടീഷനിലൊക്കെ വളരെ മോശം ക്യാമറ ഔട്ട്പുട്ടാണ് ഇത് തരുന്നത്. പക്ഷേ നല്ല അത്യാവശ്യം നല്ല ലൈറ്റും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് തരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് പരിപാടിയാണ് കൂടുതൽ. എനിക്കൊന്ന് ക്യാമറയെക്കാട്ടിയും കൂടുതൽ ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ പരിപാടിയിൽ കുറച്ച് അവർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഫോട്ടോ എടുത്ത് നമ്മൾ കാണുമ്പോഴത്തേക്ക് ആദ്യം ഒരു വലിയ ക്വാളിറ്റി പരിപാടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ ഒന്ന് എൻഹാൻസ് ആയി ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പ്രോസസ്സിങ് പരിപാടിയൊക്കെ നടക്കുന്ന പോലെ നടന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഉള്ള ഫോട്ടോയാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോട്ടോസ് എന്നേ പറയാൻ പറ്റും. അത്യാവശ്യം നല്ല നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഫോൺ എനിക്ക് പ്രിഫർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങളൊരു രാവിലെ ഒരു ഏഴ് എട്ട് മണിക്കൊക്കെ ഒരു ജോലിക്ക് വേണ്ടി പോയിട്ട് വൈകിട്ട് ലേറ്റായിട്ടൊക്കെ തിരിച്ചു വരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ബാങ്കിങ് അല്ലെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം പുറത്താണ്. ഇപ്പോൾ വണ്ടി ഇപ്പോൾ കാറിലൊന്നും അല്ല, കാറിലാണെങ്കിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബൈക്കിലും ആക്ച്വലി ഉണ്ട്, പക്ഷേ അത് അത്ര അത്രയും സ്പീഡാണോ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള ജോബാണ്, നിങ്ങൾ രാവിലെ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കുറവായിട്ടുള്ള ഒരു ഫീൽഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും കിടിലൻ ഫോണായിരിക്കും ഇത്. നിങ്ങളൊരു ഗെയിമർ അല്ലെങ്കിൽ കൂടി നിങ്ങൾക്കൊരു ഒരു രണ്ട് ദിവസം വരെ ഈസി ആയിട്ടൊരു ബാക്കപ്പ് കിട്ടുന്ന ഒരു ഫോണാണ്. ഇതിൻ്റെ ബാറ്ററി സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഏറ്റവും കിടിലം ബാറ്ററി ബാക്കപ്പ് ഉള്ള ഒരു ഫോണാണിത്. ഇത് ഏകദേശം ഒരു ഏഴായിരത്തി അറുന്നൂറ് എം എച്ചോളം ബാറ്ററി ഉണ്ട്. കറക്റ്റ് അല്ല, ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പതാണെന്ന് തോന്നുന്നു. ഏഴായിരത്തി അറുന്നൂറിനകത്ത് എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഉണ്ട് ഈ ഒരു ഫോണിന്. ഇത് ഇത് ഈ ഫോൺ എടുത്തതിന് ശേഷം എനിക്ക് പിന്നെ ഈ ഫോണിൻ്റെ ചാർജർ തിരക്കി കിടക്കുന്ന ഒരു ആവശ്യം വന്നിട്ടില്ല. ഇത് ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പിന്നെ നമുക്ക് നോക്കണ്ട, ഫുൾ എന്തായാലും കിട്ടും. പിറ്റേ ദിവസം നമ്മൾ രാത്രിയൊക്കെ ഒന്ന് ചാർജ് ചെയ്യേണ്ട അവസ്ഥ മാത്രമേ എനിക്കിത് വന്നിട്ടുള്ളൂ. അല്ലാതെ ഈ ഒരു ഫോൺ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ബാറ്ററി ഫിയർ ഒത്തിരി അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് പോക്കോയുടെ എല്ലാ ഫോണിലും അതേപോലെയാണ്. വീട്ടിലെ എൻ്റെ വൈഫ് ഇങ്ങനെ പോക്കോ എം ത്രീ ആണ് ഉപയോഗിക്കുന്നത്. അതിൽ അത്യാവശ്യം നല്ല ബാറ്ററി പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് അതിൽ. പക്ഷേ ഇതിൻ്റെ ഒരു പെർഫോമൻസ്, പ്രോസസർ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അതിനില്ല. പക്ഷേ ഈ ഫോണിൻ്റെ ഒരു മികച്ച മേന്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോൺ നല്ല ഫാസ്റ്റാണ്. അതേപോലെ തന്നെ ബാറ്ററി നല്ലൊരു ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ഫോണിന് അത്രയും ബാറ്ററി പാക്ക് കൂടെ കിട്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ ഒരു ഫോണിൽ അവർ പാക്ക് ചെയ്തേക്കുന്നത്. അത്യാവശ്യം വിലയും കുറവാണ്. മുപ്പതിനായിരം റേഞ്ച് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇപ്പം ഒരു മിഡ് റേഞ്ച് ഫോണുകളുടെയൊക്കെ ഒരു പരിപാടിയാണ്. ആ ഒരു ഇതിൽ അവർ അവർക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഈ ഫോൺ എടുക്കാൻ നേരത്ത് രണ്ട് ഫോണാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് I Q I Q Neo ten, അതേപോലെ പോക്കോ എഫ് സെവൻ. ഇനി ഞാൻ പോക്കോ എഫ് സെവനിലോട്ട് വരാനുള്ള ഒരു മൂന്നാല് കാരണങ്ങൾ. ഒന്ന് ഇതിന്റെ ഡിസൈനാണ്. ഇത് അത്യാവശ്യം നല്ല പ്രീമിയം ഫീൽ ഉണ്ട് ഈ ഒരു ഫോൺ കയ്യിലെടുക്കുമ്പോൾ. അതേപോലെ ഗ്ലാസ് ബാക്കാണ് വരുന്നത്. പിന്നെ I P rating I P sixty സെവനും എയ്റ്റും ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഐ ക്യൂവിന് അത്രയും ഒരു I P rating പരിപാടി ഇല്ലായിരുന്നു. പിന്നെ ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് I I ക്യൂവിന്റെ ബാറ്ററി ബാക്കപ്പിൻ്റെ കാട്ടിയും കുറച്ചുകൂടെ കൂടുതലാണ്. പിന്നെ ഡിസ്പ്ലേ കുറച്ച് ബെറ്റർ ആണ് അതിൻ്റെ കാട്ടി. നയൻറ്റി വാട്ട്സിന്റെ ചാർജാണ് വരുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും ഇതൊരു ഫുൾ ചാർജ് ആവാൻ. അത്രയും വലിയ ബാറ്ററി ആയതുകൊണ്ട് മേ ബി ഇതൊരു നാലായിരം അയ്യായിരം എം എച്ച് ബാറ്ററി ഒക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്ററായിട്ട് ചാർജ് ആണ്. പക്ഷേ നാൽപ്പത്തഞ്ച് മിനിറ്റ് ചാർജ് എടു ചാർജിങ്ങിന് എടുക്കും എന്ന് പറയുമ്പോഴും ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇത് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ചാർജ് എത്തും. ഒരു ദിവസം നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ചാർജിങ് പരിപാടിയിൽ നമ്മൾ ഒരു ദിവസം നമുക്ക് ഈ ഒരു ഫോൺ ധാരാളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ഫോണിന്റെ വേറൊരു മേന്മ എന്ന് ഞാൻ കണ്ടെത്തിയത്. പിന്നെ ഈ പറയുന്ന ഞാൻ ഐക്യു എടുക്കാത്തതിന്റെ കാരണം അതിന്റെ ക്യാമറ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ ആണ്. പക്ഷേ ബാക്കിയുള്ള സൈഡൊന്നും എനിക്ക് അത്രയും നല്ലതായിട്ട് തോന്നിയില്ല. അതിൻ്റെ വോയിസും അതേപോലെ തന്നെ അതിൻ്റെ ക്യാമറ നല്ലതാണെങ്കിലും ഒത്തിരി ആൾക്കാർ അത് ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം അതിൻ്റെ ക്യാമറ ഫോഗ് ഇഷ്യൂസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആൾറെഡി ഇതിന് ഞാൻ ക്യാമറ നോക്കിയല്ല എടുത്തത്. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നല്ല ബെറ്റർ ആയിട്ടാണ് തോന്നിയത്. ഇതുവരെ ഫോൺ എടുത്തിട്ട് ഒരു ഡൗൺ ഗ്രേഡ് പരിപാടി തോന്നിയിട്ടില്ല. അപ്പം ക്യാമറ ആണെങ്കിൽ തന്നെ ഇപ്പോൾ എടുത്തപ്പോൾ ഉള്ള ഒരു പരിപാടി ഇപ്പോഴും കിട്ടുന്നുണ്ട്. പെർഫോമൻസ് അതേപോലെ തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. വേറൊരു പ്രശ്നവും ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ക്യാമറ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെയാണ് നമുക്കൊരു ഓഡിയോ അല്ലെങ്കിൽ നമുക്കൊരു സിനിമയൊക്കെ കാണുമ്പോൾ ഒത്തിരി ആൾക്കാർ ഈ പറയുന്ന ഫോണിലാണ് സിനിമയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും നല്ലൊരു ഡിവൈസ് തന്നെയാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ബെസൽലെസ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. അതേപോലെ നല്ല ഓഡിയോ ഓഡിയോ അത്യാവശ്യം നല്ല ഡ്യുവൽ സ്പീക്കറാണ് ഇതിനകത്ത് വരുന്നത്. നല്ല സൂപ്പർ ഒരു ഓഡിയോ ഔട്ട്പുട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ സെവൻറ്റീൻ പ്രോയും ഇതൊക്കെ ആയിട്ട് എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു പൈസയുടെ ഒരു വ്യത്യാസം വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു സാധനം ഭയങ്കര അടിപൊളിയാണ്. ഏകദേശം ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൻ്റെയൊക്കെ ഒരു ഓഡിയോ പെർഫോമൻസിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയുള്ള ഒരു ഓഡിയോ പെർഫോമൻസ് ഇതിനകത്തുണ്ട്. അത്യാവശ്യം നല്ലൊരു പരിപാടി തന്നെയാണ്. നിങ്ങൾക്ക് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാനും നല്ലൊരു കിടിലം എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഫോൺ തരുന്നത്. ഓക്കെ, ഇതിൻ്റെ നെഗറ്റീവ്സ് ഇനി എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിന് അത്രയും നെഗറ്റീവ്സ് പറയാൻ സത്യം പറഞ്ഞാൽ ഇല്ല എനിക്ക്. ഞാൻ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ സ്ക്രീനിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ബെസൽലെസ് ആയിട്ടുള്ളൊരു സ്ക്രീനാണ്. പക്ഷേ ഇതിൻ്റെ സ്ക്രീൻ ഗാർഡ് കിട്ടാനില്ല. ഞാൻ ആക്ച്വലി മൂന്നാല് തവണ ഓർഡർ ചെയ്ത് അവസാനം ഒട്ടിച്ചിട്ട് എനിക്ക് ഡിസപ്പോയിൻമെൻ്റ് ആണ് ഉണ്ടായത്. ഇതിൻ്റെ ഇത്രയും ചെറിയ ബെസൽലെസ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേക്ക് പറ്റിയ ഒരു സ്ക്രീൻ ഗാർഡ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആരെങ്കിലും ഈ പറയുന്ന ഫോണിൽ ഇത്രയും നല്ല ബെസൽ ഇല്ലാത്ത അല്ലെങ്കിൽ ബോർഡർ ഇല്ലാത്ത സ്ക്രീൻ ഗാർഡ് എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിലെ സ്ക്രീൻ ഗാർഡ് എവിടെ നിന്നാണ് ഒട്ടിച്ചേക്കുന്നത്. ഞാൻ ആക്ച്വലി അപ്പോൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഒരു ഇതിന് കോമ്പാക്റ്റബിൾ ആകുന്ന രീതിയിലുള്ള ഒരു സ്ക്രീൻ ഗാർഡ് കിട്ടിയെങ്കിൽ അതിൻ്റെ ഒരു ലിങ്ക് വല്ലതും കമൻറ്റ് ചെയ്തിട്ട് ഭയങ്കര ഉപകാരമായിരുന്നു. എനിക്ക് മാത്രമല്ല ഒത്തിരി ആൾക്കാർ സത്യം പറഞ്ഞാൽ ഇത് തപ്പി നടപ്പുണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്യാമറ സൈഡാണ് എനിക്ക് നെഗറ്റീവ് പറയാനുള്ളത്. പക്ഷേ ഞാൻ ഈ പറയുന്ന ഫോൺ എടുക്കുമ്പോഴേ ഇതിൻ്റെ ക്യാമറ ആക്ച്വലി ആവറേജ് ആണെന്നുള്ള രീതിയിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എടുത്തത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ക്യാമറ സൈഡ് നെഗറ്റീവ് എന്നുള്ള രീതിയിൽ അത് പറയാനായിട്ട് പറ്റത്തില്ല. ഇനി ഇതിൻ്റെ ഒരു എന്തെങ്കിലും നെഗറ്റീവ് പറയണമല്ലോ എന്ന് എന്നൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് പറയാം. പക്ഷേ വെയിറ്റ് അങ്ങനെ പറയുമ്പോഴും ഇതൊരു സെവൻറ്റീൻ പ്രോ പ്രോ മാക്സിൻ്റെയൊക്കെ ഒരു വെയിറ്റിൻ്റെ ആ ഒരു വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം വെയിറ്റ് ബാലൻസ്ഡും ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫോണിൻ്റെ വോയിസ്, ഇപ്പം എം ഐയുടെ വോയിസ് എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഡിസ്പ്ലേയുടെ ഒക്കെ ഒരു ക്വാളിറ്റിയും ആ ഒരു പരിപാടിയും കൊണ്ടാണെന്ന് അറിയത്തില്ല. അത്രയും നമുക്കൊരു ഇപ്പോൾ പോക്കോ എം ത്രീയിലൊക്കെ കാണുന്ന ആ ഒരു വോയിസിൻ്റെ ഒരു അത്രയും പ്രശ്നമുള്ളതായിട്ട് ഇതിൽ തോന്നുന്നില്ല. പിന്നെ എനിക്ക് അത്രയും ബഗ്സും കാര്യങ്ങളൊന്നും ഇതുവരെ തോന്നുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ ബഗ്സുകളും കാര്യങ്ങളൊക്കെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും അത്ര നമുക്ക് കാര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന അത്രയും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോൺ എക്സ്പീരിയൻസിനെ ബാധിക്കുന്ന രീതിയിലുള്ള ബഗ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു മുപ്പതിനായിരം രൂപയ്ക്കകത്തൊരു ഫോൺ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ നിങ്ങൾക്ക് വളരെ നല്ല ഫോണായിരിക്കും. ഇതൊരു പ്രൊമോഷൻസോ കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നുള്ളൊരു ഫോൺ ഒരു പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഗെയിമിംഗ് ചാനലോ അങ്ങനെ എന്തെങ്കിലും പുതിയൊരു പരിപാടി തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ മേടിക്കാൻ പറ്റിയ ഒരു ഫോണാണിത്. ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഇപ്പോൾ മാർക്കറ്റിൽ വേറെ ഏതെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ ഫോൺ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അല്ല ഈ പറയുന്ന ഈ ഒരു റേഞ്ചിൽ വേറെ ഏതെങ്കിലും ഫോൺ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.